സ്വകാര്യ വാഹനങ്ങളുടെ ഉപയോഗം സംബന്ധിച്ച് ഒട്ടേറെ ആശങ്കകൾ ഉയർന്നിരിക്കുന്ന ഒരു സമയമാണ് ഇത്. വാഹനം RC owner അല്ലാതെ മറ്റാരും കൈമാറി ഓടിക്കരുതെന്ന ട്രാൻസ്പോർട്ട് കമ്മീഷണർ നാഗരാജുവിന്റെ പ്രസ്താവനയാണ് ഏറെ വിവാദങ്ങൾക്ക് ഇട നൽകിയത്. ഒരാളുടെ വാഹനം മറ്റൊരാളുടെ കയ്യിൽ കണ്ടാൽ അത് നിയമപരമായി തെറ്റാണെന്നും അതിനു പിന്നിൽ പണമിടപാട് ഉണ്ടെന്ന് കണക്കാക്കണമെന്നുമായിരുന്നു ട്രാൻസ്പോർട്ട് കമ്മീഷണർ അന്ന് പറഞ്ഞത്. ഇതോടെ ബന്ധുവിന്റെയോ അടുത്ത സുഹൃത്തിന്റെയോ വാഹനം കൈമാറി ഉപയോഗിക്കാമോ, അത് നിയമവിരുദ്ധമാകുമോ തുടങ്ങി ഒട്ടേറെ സംശയങ്ങളാണ് ഉയർന്നു വന്നത്. ഇതിനെല്ലാം ഒരു വ്യക്തത വരുത്തുകയാണ് ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാറും ട്രാൻസ്പോർട്ട് കമ്മീഷണർ നാഗരാജുവും. RC owner അല്ലാതെ ഭാര്യയോ മക്കളോ അടുത്ത ബന്ധുക്കളോ സുഹൃത്തുക്കളോ ഒന്നും വാഹനം കൈമാറി ഓടിക്കുന്നതിൽ തെറ്റില്ലെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ വ്യക്തമാക്കി. ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ വാക്കുകളെ തെറ്റായി വ്യാഖ്യാനിക്കപ്പെടുകയാണെന്ന് മന്ത്രി പറഞ്ഞു. അതേസമയം ഇത്തരത്തിൽ ബന്ധത്തിന്റെയോ സൗഹൃദത്തിന്റെയോ പേരിൽ തട്ടിപ്പു നടത്തിയാൽ അത് പിടിക്കപ്പെട്ടാൽ നടപടി ഉണ്ടാകുമെന്നും അതൊരിക്കലും ചില്ലറ നടപടിയാകില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.